ഹലോ, ഇന്ന് അല്പം മധുരമായാലോ? മാമ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂടായ ഉരുളിയിലോട്ട് അല്പം നെയ്യും കട്ട് ചെയ്ത് വെച്ച മാമ്പഴത്തിൻ്റെ പീസസ് ഇട്ട് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കാമെന്ന് കേട്ടോ. ആ നെയ്യ് കിടന്ന മാമ്പഴമൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് കേട്ടോ. വെന്ത് ഉടഞ്ഞ് ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ആ നെയ്യും ശർക്കര പാനിയിലൊക്കെ കിടന്ന് മാമ്പഴം ഒന്ന് വെന്ത് കുറുകി വരട്ടെ. ആ ടൈമിന് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ കാര്യം നോക്കാം. നമ്മൾ ആദ്യം രണ്ടാം പാലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാവുന്നതാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല തിളയും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു നേരത്ത് നമുക്ക് സാബുദാന ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച് സാബുദാന ഇട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഏലക്ക ചതച്ചതും പിന്നെ നെയ്യിൽ വറുത്ത കാഷ്നട്ടും കിസ്മിസും തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം നെയ്യും ഇട്ട് കൊടുത്ത് പിന്നെ ലാസ്റ്റ് കുറച്ച് ഒന്നാം പാൽ ഒഴിച്ച് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. മാമ്പഴ പ്രഥമനോട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ശരി, ബായ്.